Kanyadanam പരമ്പരയിൽ ചേരുവെന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടിയാണ് ഡോണ അന്ന. ഇപ്പോൾ ഇതാ നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ ഡോണ വിവാഹിതയായിരിക്കുകയാണ്. ഇന്ന് രാവിലെ ക്രിസ്ത്യൻ ആചാരപ്രകാരം പള്ളിയിൽ വെച്ചായിരുന്നു കെട്ട് നടന്നത്. ഫ്ലോറൽ പ്രിന്റുള്ള അതിമനോഹരമായ പിങ്ക് നിറത്തിലുള്ള സാരിയുടുത്തായിരുന്നു വധു പള്ളിയിലേക്ക് എത്തിയത്. അതീവ സുന്ദരിയായിട്ടുണ്ടായിരുന്നു ഡോണ. ഭർത്താവ് ടോണിയും അങ്ങനെ തന്നെയായിരുന്നു. അതിമനോഹരമായ വിവാഹമായിരുന്നുവെന്ന് പറഞ്ഞേ മതിയാകൂ. അതീവ സുന്ദരിയായി എത്തിയ വധുവിനെയും സുന്ദരനായി എത്തിയ വരനെയും കാത്ത് നൂറിലധികം കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പള്ളിയിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. മിന്നുകെട്ട് ചടങ്ങ് അതിഗംഭീരമായി തന്നെ നടന്നു. ശേഷം വിവാഹാനന്തര ഫംഗ്ഷൻസും ഉണ്ടായിരുന്നു. തൊട്ട് പിന്നാലെ ഇരുവരെയും അനുഗ്രഹിക്കുകയും ചടങ്ങിലേക്ക് നീങ്ങുകയും ചെയ്തു. പള്ളിയിലെ അച്ഛൻ ഇരുവരുടെയും നെറ്റിയിൽ കുരിശ് വരച്ച് കൊന്ത സമ്മാനമായി നൽകുകയും ചെയ്തു. നീ ഇവൾക്കും അവൾ നിനക്കും എന്നും താങ്ങും തണലുമായിരിക്കണമെന്നായിരുന്നു അച്ഛൻ ഇരുവരോടും ആശംസിച്ചത്. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കന്യാദാനം. പരമ്പരയിൽ സഹനായിക കഥാപാത്രമായിരുന്നു ചീരു എന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഡോണ അന്നയായിരുന്നു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിൽ നിന്നും ഡോണ പിന്മാറിയത്. നടിയുടെ പിന്മാറ്റം ആരാധകരെ ദുഃഖിപ്പിച്ചിരുന്നുവെങ്കിലും നടിക്ക് പകരം മറ്റൊരു നടി പരമ്പരയിലേക്ക് ചീരു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തി. അതേസമയം പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ച് തിരക്കിക്കൊണ്ട് നിരവധി പേരായിരുന്നു എത്തിയത്. എന്നാൽ മൗനം പാലിക്കുകയായിരുന്നു ഡോണ അന്ന. ഒടുവിൽ ഇപ്പോൾ ഇതാ വിവാഹത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഡോണ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ഡോണയ്ക്കും ടോണിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. വരൻ ടോണിയും അഭിനയ രംഗത്തുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. നീണ്ട നാളത്തെ പ്രണയമായിരുന്നു ടോണിയുടേതും ഡോണയുടേതും. ഒടുവിൽ വീട്ടുകാരുടെ സമ്മതപ്രകാരം ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ഡോണയ്ക്കും ടോണിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ?